പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളെ ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യം, ശക്തി, മഹത്വം എന്നേക്ക് അങ്ങയുടേതാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. Praise the Lord. Hallelujah. പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധ നാമത്തിൽ ഒരിക്കൽ കൂടി വചനത്താൽ നിങ്ങളുടെ അടുത്ത് വരുവാൻ കൃപ നൽകിയതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് വിമോചകനായ എന്റെ കർത്താവായ യേശു, വിമോചകനായ യേശു. ഇവിടെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നാം കടന്നു ചെല്ലുമ്പോൾ വിമോചകനായ ദൈവത്തെക്കുറിച്ച് ധാരാളം വചനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ധാരാളം സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ജനങ്ങൾ കഷ്ടതയിൽ കടന്നു ചെന്നപ്പോൾ, അടിമത്തത്വത്തിൽ കടന്നു ചെന്നപ്പോൾ, രാജാക്കന്മാരുടെ ക്രൂരമായ പ്രവർത്തികളിൽ നെടുവീർപ്പിട്ടപ്പോൾ രക്ഷകനായ, മോചനം നൽകുന്ന, വിടുതൽ നൽകുന്ന ആ ദൈവത്തെ നോക്കി നിലവിളിച്ചപ്പോൾ അവർ മോചിതരായി. രക്ഷകനായ ദൈവം, മോചിക്കുന്ന ദൈവം, വിമോചകനായ ദൈവം അവരുടെ ഇടയിൽ കടന്നു വന്ന് അവരെ സഹായിച്ചു. ഇവിടെ രണ്ട് മൂന്ന് പ്രവൃത്തികൾ കാണാം. ഒന്ന്, ദൈവം നേരിട്ട് ഇടപെടുന്നത്. മറ്റൊന്ന്, തന്റെ ദാസന്മാരിലൂടെയും ദാസിമാരിലൂടെ ഇടപെടുന്നത്. ആ ഉൽപ്പത്തി നമ്മൾ വായിച്ചു ഇങ്ങനെ പോകുമ്പോൾ അടുത്തത് എക്സോഡസ്, യാത്രയാഗമം. ഇവിടെയൊക്കെ നമ്മൾ കാണുമ്പോൾ ദൈവം നേരിട്ട് പ്രവർത്തിക്കുകയും തന്റെ ദാസന്മാരിലൂടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. മോശയോട് പറയുന്നു, സമുദ്രത്തിൻ്റെ മുകളിൽ നിന്റെ വടി ഉയർത്തുക, നിന്റെ കോൽ ഉയർത്തുക എന്ന് പറയുന്നു. അവിടെ ദൈവമായ, അതായത് മോചിതരായ, അതായത് മോചകനായ ദൈവം, മോചിക്കുന്ന ദൈവം തന്റെ ദാസനിലൂടെ പ്രവർത്തിക്കുന്നു. സമുദ്രത്തിന്റെ നേരെ വടി ഉയർത്താൻ കൽപ്പിക്കുന്നു. അതനുസരിക്കുന്ന മോശയാണ് കാണുന്നത്. ഇവിടെ ഒരു വ്യക്തി മോചിക്കപ്പെടണമെങ്കിൽ അവൻ ദൈവ കൽപ്പനകൾ അനുസരിക്കണം. വിമോചകനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന് നമ്മെ സകല ശാപ പാപ രോഗ ബന്ധന അവസ്ഥകളിൽ നിന്ന് മോചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു, തയ്യാറാണ്, മോചിപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ കാലങ്ങളിൽ അനേക സന്ദർഭങ്ങളിൽ ദൈവം നമ്മെ മോചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് സങ്കീർത്തനം 18-ാം അധ്യായം 2-ാം വചനം ഒന്ന് വായിക്കാം. ഇത് നോക്ക്, ഇത് തന്നെ ഈ വചനത്തെ വിമോചകനായ എൻ്റെ ദൈവം എൻ്റെ യേശു, ഇതിൻ്റെ ഒരു കാതലായ ഭാഗമാണ്. നമുക്കൊന്ന് നോക്കാം. ആ സങ്കീർത്തനം 18-ാം അധ്യായത്തിൽ 2, അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും ആകുന്നു. ഇതാര് പറയുന്നു? അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയുമാകുന്നത്. എനിക്ക് രക്ഷ നൽകുന്ന, എന്നെ മോചിപ്പിക്കുന്ന എൻ്റെ ദൈവമാകുന്നു എന്ന് ഒരു രാജാവ് വളരെ വിശ്വാസത്തോടെ ഏറ്റു പറയുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ സങ്കീർത്തനം ഒത്തിരിയധികം സ്ഥാനം നാം നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുന്നു. ഒരു ആട്ടിടയനായ ഒരു സാധാരണ വ്യക്തി ജനങ്ങളുടെ കണ്ണുകളിൽ, അവൻ്റെ കുടുംബങ്ങളുടെ കണ്ണുകളിൽ പോലും, കുടുംബത്തിൻ്റെ സഹോദരങ്ങളുടെ കണ്ണിൽ, അപ്പൻ്റെ അമ്മയുടെ കണ്ണുകളിൽ പോലും നിസ്സാരമെന്ന് കരുതിയ ഒരു ആട്ടിടയനായ ഒരു ബാലനിൽ നിന്ന് ആ ബാലൻ വിമോചകനായ മോചകനായ ദൈവത്തിൽ പൂർണ്ണമായി തൻ്റെ വിശ്വാസം അർപ്പിച്ചപ്പോൾ വന്യമൃഗങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ആക്രമങ്ങളിൽ നിന്നും അവൻ നിരാശനായി. അവനെ സ്നേഹിച്ചവരും അവനെ ബഹുമാനിച്ചവരും തള്ളിപ്പറഞ്ഞപ്പോൾ, അവനെ കൊല്ലുവാൻ ശ്രമിച്ചപ്പോൾ മോചകനായ ദൈവത്തെ നോക്കി നിലവിളിച്ച് അവൻ രക്ഷയിലേക്ക് കടന്നു വന്ന ആ സംഭവങ്ങൾ നമ്മൾ വായിക്കാൻ കഴിയും സങ്കീർത്തനത്തിലൂടെ. അതാണ് ആദ്യം ഞാൻ സങ്കീർത്തനം ഞാനിവിടെ കോട്ട് ചെയ്യുന്നത്. അപ്പോൾ നോക്കുക, സങ്കീർത്തനം 18:2 ഇപ്രകാരം പറയും: അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എൻ്റെ പരിചയും രക്ഷാശൃംഗവുമായിരുന്ന അഭയകേന്ദ്രവുമാകുന്നു. നോക്കുക, ഒരു വ്യക്തി, ഒരു സാധാരണ വ്യക്തി, അന്ന് സങ്കീർത്തനം 18 വായിക്കുമ്പോൾ ദാവീദ് രാജാവായിട്ടില്ല, അവനൊരു ആട്ടിടയനാണ്. ആട്ടിടയനായ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി, ഒരു ബാലൻ, ഒരു യുവാവ് തൻ്റെ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ആ ഭീകര അവസ്ഥയിൽ നിന്നും ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും ആശ്രയിക്കാൻ ആരുമില്ലാത്ത സാഹചര്യങ്ങളിൽ കടന്നു ചെന്നപ്പോൾ അവൻ ഇപ്രകാരം പറയുന്നത്, അങ്ങാണ് എന്റെ രക്ഷാശിലയും കോട്ടയും ആകുന്നു. ഞാൻ വിശ്വസിക്കുക, അങ്ങാണ് എന്റെ രക്ഷാശിലയും കോട്ടയും ആകുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചത് അധരം കൊണ്ട് അവൻ പ്രഖ്യാപിക്കുന്നു. അവൻ നേരിടുന്ന ഭയത്തിന്, വെല്ലുവിളികളെ, കുറപ്പിക്കലെ, കുറ്റപ്പെടുത്തൽ അതിജീവിക്കുവാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്ന അധരം കൊണ്ട് ഏറ്റുപറയുന്നു. അടുത്തെന്ന് പറയുന്നത്, വിമോചകനും എന്റെ ദൈവവുമാണ്. അങ്ങ് എന്റെ വിമോചകനാകുന്നു, അങ്ങ് എന്റെ രക്ഷകനാകുന്നു, അങ്ങ് എനിക്ക് രക്ഷ നൽകുന്ന ദൈവമാകുന്നു, അങ്ങ് എനിക്ക് വിടുതൽ നൽകുന്ന ദൈവമാകുന്നു, അങ്ങ് എന്നെ സ്നേഹിക്കുന്ന ദൈവമാകുന്നു. വിമോചകനും എന്റെ ദൈവവുമാകുന്നു. നോക്കുക, ദൈവമായ വിമോചകൻ, ദൈവമായ രക്ഷ, ദൈവമാകുന്ന കോട്ട. ഇതാണ് ഈ വചനത്തിൽ നാം അറിയാൻ കഴിയുന്നത്. ഈ ഒരു 10-15 നിമിഷം നമ്മൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അടിത്തട്ടുകൾ ചില മാറ്റങ്ങൾ ഉണ്ടാകണം. നമ്മൾ ഭൗതികമായ നേട്ടങ്ങളുടെ പിന്നിൽ പരക്കം പായുന്ന നാം, ഭൗതികമായ പ്രശ്നങ്ങളിൽ മാത്രം നമ്മൾ കേന്ദ്രീകരിക്കുന്ന നാം, അറിയാതെ നാം വീണു പോകുന്ന പല സാഹചര്യങ്ങളുണ്ട്. നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ അറിയാതെ വീണു പോകുന്നു, അറിയാതെ പ്രശ്നങ്ങൾ കടന്നു വരുന്നത് നാം അറിയുന്നില്ല. അതായത് ഒരു ആത്മീയ മരവിപ്പ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നാം തിരിച്ചറിയാതെ, വിവേചിച്ചറിയാതെ അതിൽ മരവിച്ചു പോകുന്ന, വീണു പോകുന്ന, ബാക്ക് സ്ലൈഡായി പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകാറുണ്ട്. അതാണ് അപകടങ്ങൾ. സാധാരണ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായി കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കത് അത് തിരിച്ചറിയാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനെ തിരിച്ചറിയാൻ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ പരിശുദ്ധാത്മ നമ്മളിൽ വസിക്കുന്നു, വാസം ചെയ്യുന്നു. പരിശുദ്ധാത്മ പല വ്യക്തികളിലൂടെ, വചനത്തിലൂടെ, പല അടയാളങ്ങളിലൂടെ, സ്വപ്നങ്ങളിലൂടെ വെളിപ്പെടുത്തും. You are going wrong direction, come back എന്ന് പറയും. പക്ഷെ നമ്മളത് നിസ്സാരമായി, നമ്മൾ ഒത്തിരി എല്ലാവരും വളരെ തിരക്കേറിയ ജനങ്ങളാണല്ലോ, അതിന്റെ പുറകെ നമ്മൾ പായും. നമ്മളുടെ ജോലിയുടെ തിരക്ക്, അല്ലെങ്കിൽ ബിസിനസ്സിന്റെ തിരക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ആകട്ടെ, നമ്മൾ ഉണ്ടാക്കുന്ന കുറേ ജോലികളുടെ പുറകെ നമ്മൾ പരക്കം പായും. നമ്മൾ മറന്നു പോകും നമ്മൾ എവിടെയാണ് ചെല്ലുന്നു എന്നും. ഇവിടെ നോക്കുക, സർവം നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ വിഷമത്തിലും വേദനയിലും ദുഃഖത്തിലും ദുരിതത്തിലും നിരാശയിലും നെടുവീർപ്പിൽ നിന്ന് ഒരു വ്യക്തി കർത്താവിനെ നോക്കി നിലവിളിക്കുന്നു, അങ്ങാണ് എന്റെ രക്ഷാശിലയും എന്റെ കോട്ടയും എന്റെ വിമോചകനുമാകുന്നു, എന്റെ ദൈവം ആകുന്നു. നോക്കുക, ഇത് കവിഞ്ഞ് മറ്റൊരു വാക്കില്ല. അടുത്തത് പറയുന്നു, എനിക്ക് അഭയം തരുന്ന എന്റെ പാറയും.
എനിക്ക് അഭയം തരുന്ന ഞാൻ ആ പാറയിന്മേൽ ഞാൻ ഉറച്ചു ഇരിക്കും. എത്ര കൊടുങ്കാറ്റുകൾ വരട്ടെ, എത്ര പെരുമഴ വരട്ടെ, എത്ര പ്രളയമുണ്ടാകട്ടെ, യേശു എന്ന പാറയിൽ, ദൈവമെന്ന പാറയിൽ, വിമോചകൻ എന്ന പാറയിൽ, രക്ഷകൻ എന്ന പാറയിൽ ഞാൻ ഉറച്ചു നിൽക്കും, ഉറച്ചു നിൽക്കും. അടുത്ത പറയുന്നു, എന്റെ അഭയകേന്ദ്രമാണെന്ന്. അഭയകേന്ദ്രം. അപ്പോൾ ഇവിടെ നമ്മൾ മറ്റൊരു നോക്കുമ്പോൾ ഹീസ് അവർ റെസ്ക്യൂവർ. അത് നമ്മൾ റെസ്ക്യൂ ചെയ്ത് രക്ഷപ്പെടുത്തുന്ന ദൈവമാണ് കർത്താവ്. ദൈവം രക്ഷപ്പെടുത്തുന്ന ദൈവമാണ്. അടുത്ത നമ്മൾ വീണ്ടും സങ്കീർത്തനത്തിലൂടെ നോക്കാം. സങ്കീർത്തനം 72:12, നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും. അതായത് നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ ദരിദ്രനെയും നമ്മുടെ ദൈവമായ കർത്താവ് മോചിപ്പിക്കും. അപ്പോൾ നമ്മൾ ഉറക്കെ വിശ്വാസത്തിൽ പറയാം, വിമോചകനായ എന്റെ യേശു എന്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ എന്തിനു ഭയക്കണം? ഒരു പ്രാവശ്യം ഒരു ദിവസം 10 പ്രാവശ്യം നമ്മൾ ഏറ്റുചൊല്ലാമോ? വിമോചകനായ എന്റെ ദൈവമായ എന്റെ കർത്താവായ യേശു, എന്റെ സകല അനർത്ഥങ്ങളിൽ സംരക്ഷണം നൽകി വരുന്ന എന്റെ യേശു എന്റെ ഒപ്പമുള്ളപ്പോൾ ഞാൻ എന്തിനും ഭയക്കണം? എന്റെ കുടുംബം എന്തിനും ഭയക്കണം? എന്റെ ജോലിയിൽ സ്ഥിരത ഉണ്ടാകും. എന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. എന്റെ സമ്പത്ത് ആരോഗ്യം അനുഗ്രഹിക്കപ്പെടും. അങ്ങനെ ഞാൻ ആത്മീയ ജീവിതത്തിൽ വളരും, ഉയരും. എന്റെ ആത്മീയ ജീവിതം വളരുമ്പോൾ, എന്റെ ആത്മീയ ജീവിതം അനുഗ്രഹിക്കപ്പെടുമ്പോൾ, എന്റെ ആത്മീയ ജീവിതം കർത്താവിൽ മഹത്വപ്പെടുമ്പോൾ, എന്റെ കർത്താവ് എന്റെ ആത്മീയ ജീവിതത്തിൽ കടന്നു വന്ന് പുതിയ അഭിഷേകം നൽകുമ്പോൾ ഞാൻ ഉറച്ചെന്ന് പറയും, എന്റെ സകല കെണികളിൽ നിന്നും, സകല അസ്വസ്ഥതകളിൽ നിന്നും, ആത്മീയ മരവിപ്പിൽ നിന്നും, മരുഭൂമി യാത്രയിലൂടെ കടന്നു ചെന്നപ്പോൾ പതിയിരുന്ന സകല അന്ധകാര ശക്തികളുടെ ആക്രമണങ്ങൾ സംരക്ഷണം നൽകിയ ദൈവത്തിന് മഹത്വം. ആ മഹത്വമേറിയ ദൈവമാണ് എന്നെ ഇത്രത്തോളം എത്തിച്ചു തന്നത്. എന്റെ കഴിവ്, എന്റെ ശക്തി, എന്റെ സമ്പാദ്യം, എന്റെ വിദ്യാഭ്യാസം എന്ന് നീ അഹങ്കരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് അപകടമാണ്. നീ ഇന്നും ജീവിക്കുന്നത് ദൈവകൃപയാൽ, നീ നേടിയ സമ്പാദ്യം ദൈവകൃപയാൽ, നീ നേടിയ അറിവ് ദൈവകൃപയാൽ, നീ ഇന്നും ജീവിച്ചിരിക്കുന്നത് ദൈവകൃപയാൽ, ഇന്നും ശ്വസിക്കുന്നത് ദൈവകൃപയാൽ. ഇന്നും ജീവിക്കുന്ന നമ്മുടെ ദൈവമായ കർത്താവ് നമ്മെ ജീവിക്കാൻ അനുവദിക്കുന്നു. അപ്പോൾ നമ്മൾ ഉറച്ചു പറയണം, വിശ്വാസത്തിൽ പറയണം, വിമോചകനായ എന്റെ യേശു ഉള്ളപ്പോൾ ഞാൻ ഭയപ്പെടുകയില്ല. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ അണിനിരന്നാലും ഞാൻ ഭയപ്പെടുകയില്ല. അന്ധകാരം നിറഞ്ഞ താഴ്വരയിലൂടെ നടന്നാലും ഒരു അനർത്ഥവും സംഭവിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ മോചകനായ രക്ഷകനായ എന്റെ കർത്താവായ യേശു എന്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അടുത്ത് നോക്കുക, സങ്കീർത്തനം 22, 21, 23. സങ്കീർത്തനം 22-ാം അധ്യായത്തിൽ 21, 22 വചനത്തിൽ സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, ഒരു നിലവിളിയാണ്. അതും 22, അതും ഒരു ആട്ടിടയനായ ദാവീദ് നിലവിളിക്കുന്നത്. അവൻ തന്റെ സ്വയരക്ഷയ്ക്കും അല്ല, ആടുകളെ സംരക്ഷിക്കുന്ന ഒരു വലിയൊരു ദൗത്യം അവൻ ഏറ്റെടുത്തിട്ടുണ്ട്. ആട്ടിൻ പറ്റങ്ങളെ, ആട്ടിൻ കൂട്ടങ്ങളെ സംരക്ഷിക്കേണ്ട ഡ്യൂട്ടി, ദൗത്യം, ഉത്തരവാദിത്വം ആട്ടിടയനാണ്. അപ്പൊ തന്റെ ജീവൻ നൽകി തന്റെ ആടുകളെ സംരക്ഷിക്കുന്നതാണ് ആട്ടിടയൻ, നല്ല ആട്ടിടയൻ. ഒരു ഷെപ്പേർഡിന്റെ ഡ്യൂട്ടി അതാണ്. ഇവിടെ പറയുന്നു, സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവൻ ഭയന്ന് നിലവിളിക്കുന്ന ഒരവസ്ഥ, ചുറ്റിലും അന്ധകാരം, സഹായിക്കുവാൻ ആരുമില്ല, ആശ്വാസപ്പെടുത്തുവാൻ ആരുമില്ല, നല്ല വാക്ക് പറയാൻ ആരുമില്ല, ധൈര്യവാക്ക് പറയാൻ ആരുമില്ല. ആ സാഹചര്യത്തിൽ നിന്ന് ദൈവത്തെ നോക്കി മോചനം നൽകുന്ന മോചിതനായ കർത്താവായ ദൈവത്തെ നോക്കി നിലവിളിക്കുന്നു, സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, കാട്ടുപോത്തിന്റെ കൊമ്പുകളിൽ നിന്ന് മുറിവേറ്റ് എന്നെ മോചിപ്പിക്കണമേ. നോക്കുക, കാട്ടുപോത്തിന്റെ കൊമ്പുകളിൽ നിന്ന് മുറിവേറ്റ് എന്നെ മോചിപ്പിക്കണമേ എന്ന്. ഇവിടെ സിംഹം, അലറുന്ന സിംഹം, അലറുന്ന സിംഹം, ഗർജിക്കുന്ന അലറുന്ന സിംഹത്തിൻ വായിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. The roaring lion, അലറുന്ന സിംഹം ആരാണ്? പിശാചാണ്. എന്നാൽ യൂദായുടെ സിംഹമായ ജീവിക്കുന്ന ദൈവം നമ്മോട് ഉള്ളപ്പോൾ അലറുന്ന സിംഹം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ കഴിയും? എന്റെ കൂടെ യൂദായുടെ സിംഹമായ എന്റെ കർത്താവായ യേശു ഉള്ളപ്പോൾ ഞാൻ എന്തിന് അലറുന്ന സിംഹമായ പിശാചിനെ കുറിച്ച് ഞാൻ ഭയപ്പെടണം? ഞാൻ ഭയപ്പെടുകയില്ല എന്ന് നമ്മൾ വിശ്വാസത്തിൽ ഏറ്റുപറയണം. ഇവിടെ ദാവീദ് എന്ന ആട്ടിടയൻ അത് തന്നെ പറയുന്നു, സിംഹത്തിൻ വായിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, കാട്ടുപോത്തിന്റെ കൊമ്പിൽ നിന്ന് മുറിവേറ്റ് എനിക്കേറ്റ മുറിവേറ്റ് എന്നെ മോചിപ്പിക്കണമേ എന്ന്. അപ്പോൾ നോക്കുക, അവിടെ ഒരു എന്താണ്, ഒരു സംരക്ഷണത്തിന് വേണ്ടിയുള്ളൊരു നിലവിളിയാണ്, ഒരു രക്ഷയ്ക്ക് വേണ്ടിയുള്ള നിലവിളിയാണ്. ദൈവം, വിശ്വസിക്കുന്ന ദൈവം, വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവം കടന്നു വന്ന് സഹായിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടും പൂർണ്ണ പ്രതീക്ഷയോടുകൂടിയും ആണ് ദാവീദ് നിലവിളിക്കുന്നത്. അടുത്ത വീണ്ടും നമ്മൾ പോകാം.
അവൻ തന്നെ ദാവീദിനെ പറയുന്നു, സങ്കീർത്തനം 24:4, ഞാൻ കർത്താവിനെ തേടി അവിടുന്ന് ഉത്തരം അരുളി. ഞാൻ കർത്താവിനെ അന്വേഷിച്ചു, അവിടുന്ന് എനിക്ക് മോചനം നൽകി. എന്തുകൊണ്ടാൽ വിമോചകനായ ദൈവം, ജീവിക്കുന്ന ദൈവം, സാത്താൻ്റെ തലയെ തകർത്ത ദൈവം, മരണത്തിന്മേൽ വിജയം നേടിയ ദൈവം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, നീതിയുടെ വിജയകരമായ വലങ്കൈയാൽ നിന്നെ ഞാൻ താങ്ങി വഴി നടത്തുമെന്ന് വാഗ്ദാനം ചെയ്ത വിമോചകനായ ദൈവം ആ ഉണ്ട് എന്ന പൂർണ്ണ വിശ്വാസത്തിൽ അദ്ദേഹം പറയുന്നു, ഞാൻ കർത്താവിനെ തേടി അവിടെ നിന്ന് എനിക്ക് ഉത്തരം അരുളി, സർവ ഭയങ്ങളിൽ നിന്ന് അവിടെ നിന്ന് എന്നെ മോചിപ്പിച്ചു. നോക്കുക, സർവ ഭയങ്ങളിൽ നിന്ന്. ആദ്യം അവൻ എന്ത് പറയുന്നു? സിംഹത്തിൻ്റെ വായിൽ നിന്നും കാട്ടുപോത്തിന്റെ കൊമ്പിൽ നിന്നും മുറിവേറ്റ് എന്നെ മോചിപ്പിക്കണമേ എന്ന് ഭയന്ന് നിലവിളിക്കുന്നു. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ സങ്കീർത്തനം 34, സങ്കീർത്തനം 34:4 വായിക്കുമ്പോൾ, 24 സങ്കീർത്തനം 34:4 നമ്മൾ വായിക്കുമ്പോൾ ആ വിശ്വാസത്തിൽ ധൈര്യത്തിൽ എന്ന് പറയുന്നു, ഞാൻ കർത്താവിനെ തേടി അവിടെ നിന്ന് എനിക്ക് ഉത്തരം നൽകി. ഉത്തരം നൽകിയത് മാത്രമല്ല, സകല ഭയങ്ങളിൽ നിന്ന് കർത്താവ് എന്നെ മോചിപ്പിച്ച് എനിക്ക് മോചനം നൽകി. ഹല്ലേലൂയ. ഇതാണ് ഭയത്തിൽ നാം നിലവിളിക്കണം. വിമോചകനായ ദൈവം പാപത്തിൽ നിന്ന് നമ്മെ മോചിപ്പിച്ച് വിടുതൽ നൽകി. നാം ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ നോക്കുമ്പോൾ, അത് ഒന്ന് സെർച്ച് ചെയ്യുമ്പോൾ ആ വിമോചകൻ, അത് ഡെലിവറർ എന്നും ഉണ്ടാകും, റിഡീമർ എന്നും ഉണ്ടാകും. രണ്ട് വാക്കുകളുണ്ട്, ഡെലിവറർ, റിഡീമർ എന്നുണ്ട്. റിഡീമർ, റിഡീം, ആ വിടുവിക്കുന്നവനാണ്, മോചിപ്പിക്കുന്നവനാണ്. അപ്പോൾ മോചിപ്പിക്കുന്ന ദൈവം എൻ്റെ വലതുവശമുള്ളപ്പോൾ, എൻ്റെ വലതു ഭാഗത്തുള്ളപ്പോൾ ഞാൻ ആരാ ഭയക്കണം? ഇതാണ് വിശ്വാസ പ്രഖ്യാപനം. വിമോചകനായ ദൈവം ആയ യേശു എൻ്റെ വലതു ഭാഗത്തുള്ളപ്പോൾ ഞാൻ ആരാ ഭയക്കണം? ഹല്ലേലൂയ. ഒരു സാധാരണ ബാലനായ ഒരാട്ടിടയനായ ദാവീദിന് ഇത്രയും അധികം വിശ്വാസം നൽകിയ ദൈവം ഇന്നും ജീവിക്കുന്നു. ഒരു വശം സൈന്യങ്ങൾ ആർത്ത് വിളിച്ചു വരുന്നത് ഇസ്രായേൽ ജനം കൊന്നൊടുക്കണം, മറുവശം ചെങ്കടൽ. എന്തെന്നറിയാതെ ഇസ്രായേൽ ജനം നിലവിളിക്കുമ്പോൾ ഒരുവൻ മാത്രം ദൈവത്തിന് മുമ്പ് നിലവിളിച്ച് ഞങ്ങളെ മോചിപ്പിക്കണമേ. വിമോചകനായ ദൈവം ഇസ്രായേൽ മക്കളെ സംരക്ഷിക്കുവാൻ മോശയിലൂടെ പ്രവർത്തിച്ചു. Praise the Lord. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അത് തന്നെയാണ് സഹോദരങ്ങളെ, അറിയണം, മനസ്സിലാക്കണം, സ്വീകരിക്കണം. സ്വീകരിച്ച കൃപകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം.
The ultimate aim എന്ന് പറയുന്നത് തന്നെ വചനം പ്രഘോഷിക്കപ്പെടുന്നതിൻ്റെ കാരണം തന്നെ എന്താണ്? വചനം പ്രഘോഷിക്കപ്പെടുക എന്ന്. കേൾക്കാത്ത ജനങ്ങൾ, വിശ്വസിക്കാത്ത ജനങ്ങളിൽ വചനം എത്തിക്കുക എന്ന വലിയൊരു ദൗത്യമാണ് നിങ്ങൾക്കും എനിക്കുമുള്ളത്. നമ്മൾ ഇന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇന്ന് മുതൽ എൻ്റെ ദൈവത്തിൻ്റെ വചനം ഞാൻ പ്രഘോഷിക്കും. എനിക്കാകുന്ന രീതിയിൽ ദൈവവചനം ഞാൻ പ്രഘോഷിക്കും, ഞാൻ മഹത്വപ്പെടുത്തും, ദൈവനാമം മഹത്വപ്പെടുത്തും. വിമോചകനായ, രക്ഷ നൽകുന്ന, സൗഖ്യം നൽകുന്ന, വിടുതൽ നൽകുന്ന, നിത്യജീവൻ നൽകുന്ന എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമം ഞാൻ മഹത്വപ്പെടുത്തും. ക്ഷമിക്കുന്ന ദൈവം, ശിക്ഷിക്കുന്ന ദൈവമല്ല, ക്ഷമിക്കുന്ന ദൈവം, വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവം, കഷ്ടതയിൽ കടന്നു വന്ന് സഹായിക്കുന്ന എൻ്റെ വിമോചകനായ എൻ്റെ കർത്താവായ യേശു സകല കഷ്ടങ്ങളിൽ നിന്ന് എനിക്ക് മോചനം നൽകും. അവൻ വിമോചകനാണ്. അവൻ്റെ നാമം സർവ്വനാമത്തിന് മേലായ നാമമാണ്. അവൻ്റെ നാമം സർവനാമത്തിന് നൂറ്റാണ്ടുകളായി ജീവിക്കുന്ന സർവനാമമാണ്. മാത്രമല്ല, ആദിയും അന്ത്യമാണ്, അൽഫായും ഒമേഗയും ആയമാണ്. ഭയപ്പെടേണ്ട എന്ന് വാഗ്ദാനം നൽകിയ ഏകനാമമാണ്. സംഭ്രമിക്കണ്ട എന്ന് ധൈര്യം നൽകിയ ഏകനാമമാണ്. ആ നാമമാണ് യേശു എന്ന നാമം. ആ വിമോചകനായ, മോചകനായ, രക്ഷകനായ, വിടുതൽ നൽകുന്ന, സ്നേഹം നൽകുന്ന, ക്ഷമ നൽകുന്ന ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ദൈവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ലോകം മുഴുവൻ വളരെ ഭീകരാവസ്ഥയിൽ കടന്നു ചെല്ലുന്നു. ഒരു വശം ആ ഭീകരവാദികളുടെ ആക്രമണങ്ങൾ, മറ്റൊരു വശം പ്രകൃതിക്ഷോഭങ്ങൾ, അടുത്തത് മാരക രോഗങ്ങൾ, പകർച്ച രോഗങ്ങൾ, വ്യാധികൾ കടന്നു വരുന്നു. മനുഷ്യനായ ഈ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭയപ്പെട്ട് ആ ഉത്കണ്ഠയോടും ആകുലതയോടും ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ വിമോചകനായ ദൈവം നമ്മളുടെ കുടുംബത്തിലും നമ്മളുടെ സഭയിലും നമ്മളുടെ വ്യക്തിപരമായ ജീവിതത്തിലും നാം ജോലി ചെയ്യുന്ന, നാം പ്രവർത്തിക്കുന്ന, നാം ജനിച്ചു വളർന്ന ആ രാജ്യങ്ങളിൽ വിമോചകനായ ദൈവത്തിൻ്റെ അഭിഷേകം കടന്നു വരുവാൻ വേണ്ടി, വിടുതൽ കടന്നു വരുവാൻ വേണ്ടി, മോചനം കടന്നു വരുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൈസ്തവരായ നാം, വിശ്വാസികൾ, കത്തോലിക്കരായ നാം, വിശ്വാസികളായ നാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം പ്രാർത്ഥിക്കുക, മധ്യസ്ഥ വഹിക്കുക. ഈ ലോകത്തിന് വേണ്ടി, അന്ധകാരത്തിൽ ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടി, ഈ ലോകം നേരിടുന്ന സകല വെല്ലുവിളികളിൽ നിന്ന് സംരക്ഷണം നൽകപ്പെടുവാൻ വേണ്ടി, പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് എവിടെയും പ്രളയങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നെടുവീർപ്പുകൾ, നാളെ എന്ത് സംഭവിക്കുമെന്നറിയില്ല.
ആ സ്വാർത്ഥത നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നമുക്ക് ഉറച്ചു നിന്നുകൊണ്ട് ലോകത്തിൻ്റെ പ്രകാശമായ ദൈവത്തിൻ്റെ പ്രകാശം നമ്മളിൽ സ്വീകരിക്കുകയും ആ പ്രകാശം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യാം. Praise the Lord. കർത്താവ് സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. വിമോചകനായ യേശുവെ, രക്ഷകനായ യേശുവെ, ഞങ്ങളുടെ പാപങ്ങളെ പൊറുക്കുന്ന ക്ഷമിക്കുന്ന യേശുവെ, വ്യവസ്ഥകൾ കൂടാതെ ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കുന്ന യേശുവെ, അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കേൾക്കുന്ന ജനങ്ങളിൽ അവിടുത്തെ തിരുവചനം ഒന്നിന് 100 മേനിയായി ഫലം നൽകട്ടെ. കർത്താവെ, ഫലം നൽകുവാൻ തക്കവണ്ണം അവിടുത്തെ ആത്മാഭിഷേകത്താൽ നിറയ്ക്കണമേ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്ക് ഒന്നിനും കുറവില്ല. അന്ധകാരം നിറഞ്ഞ താഴ്വരയിലൂടെ നടന്നാലും എനിക്കൊരു അനർത്ഥം സംഭവിക്കത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേൾക്കുന്ന ജനങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവെ, ഒന്നിന് 100 മേനിയായി ഫലം നൽകണമേ. അങ്ങയിൽ ആശ്രയിക്കുന്ന മക്കൾ ഒരിക്കലും ലജ്ജിതരായിട്ടില്ല. വിമോചകനായ യേശുവെ, ഞങ്ങളിൽ കരുണ തോന്നണമേ. വിമോചകനായ യേശുവെ, ഞങ്ങളിൽ കരുണ തോന്നണമേ. വിമോചകനായ യേശുവെ, ഞങ്ങൾക്ക് ശക്തി നൽകണമേ അവിടുത്തെ നാമം മഹത്വപ്പെടുത്തുവാൻ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ നിറയണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. Praise Lord. കർത്താവായ യേശു എല്ലാവരെയും സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. Praise Lord. ആമേൻ.